7ഉം 8ഉം ശ്ലോകങ്ങൾ ഒന്നിച്ചു നോക്കാം. കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യച്ഛ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. നഹി പ്രപശ്യാമി മമാപനുദ്യാദ് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യത്ശ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. നഹി പ്രപശ്യാമി മമാപനുദ്യാദ് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നവൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. അർജുനൻ വളരെ ദൈന്യഭാവത്തിൽ ഭഗവാനോട് കെഞ്ചുകയാണ്. തന്റെ നിസ്സഹായത നല്ലതുപോലെ വെളിപ്പെടുത്തുകയാണ്. സ്വയം പറയുന്നു, കാർപ്പണ്യദോഷ ഉപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യത് ശ്രേയഃ സ്യാദ് നിശ്ചിതം ബ്രൂഹി തത് മേ ശിഷ്യഃ തേ അഹം ശാധി മാം ത്വാം പ്രപന്നം. അർജുനൻ ഭഗവത്ഗീത കേൾക്കാൻ തയ്യാറായി എന്നുള്ളതിന്റെ ഒരു നല്ലൊരു പ്രത്യക്ഷമായിട്ടുള്ള ശ്ലോകമാണിത്. ഇതുവരയ്ക്ക് അർജുനൻ ഭഗവാനോട് ഉപദേശം ചോദിച്ചിട്ടില്ല, സ്വയം പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. താൻ പറയുന്നതൊക്കെ ശരി തന്നെയാണെന്നുള്ള ഭാവത്തിൽ. വളരെ ഉദാരഹൃദയനാണ് താൻ, പണ്ഡിതനാണ്, മഹാനാണ്, എന്നെപ്പോലെ അറിവുള്ളവൻ ആരുമില്ല എന്ന മട്ടില് അർജുനൻ സ്വയം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രസംഗമൊന്നും ഭഗവാൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് കശ്മലം എന്ന് പറഞ്ഞതുകൊണ്ടും ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ക്ലൈബ്യം മാസ്മകമഃ പാർത്ഥ എന്നൊക്കെ പറഞ്ഞതുകൊണ്ടും തൻ്റെ പാണ്ഡിത്യം, തൻ്റെ ഉദാരത, തൻ്റെ പ്രസംഗം ഭഗവാൻ നിരാകരിച്ചിരിക്കുന്നു. ഭഗവാൻ ഇതൊന്നും കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല, തൻ്റെ വാദങ്ങളെ അംഗീകരിക്കുന്നില്ല എന്ന് ബോധ്യം വന്നു. ഇപ്പോഴും താൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ ഒന്നും മിണ്ടുന്നില്ല, അർജുനനെ യുദ്ധരംഗത്തുനിന്ന് അകറ്റി കൊണ്ടുപോകുന്നുമില്ല. യുദ്ധം ചെയ്യിക്കാൻ തന്നെ ഒരുമ്പെട്ടിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചുറ്റുഭാഗത്ത് നടക്കുന്ന യുദ്ധം അർജുനനെ വ്യാകുലപ്പെടുത്തുന്നുണ്ടാവും. അവിടെയൊക്കെ മറ്റുള്ളവരൊക്കെ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. താൻ എന്താ ഇങ്ങനെ ആയിപ്പോയത്? തനിക്കെന്താ ഒരു അസ്ത്രമെടുത്ത് തൊടുക്കാൻ കഴിയാത്തത്? എന്താ ഈ ഗാണ്ഡീവം തനിക്ക് പൊക്കാൻ പറ്റാത്തത്? ആ ഒരു അപകർഷതാബോധം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കുറ്റബോധം, ഏതൊക്കെയോ ബോധങ്ങള് അർജുനനെ കിടന്നിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ അസ്വസ്ഥതയാണ് അർജുനൻ ഇവിടെ ദൈന്യഭാവത്തില് ഭഗവാന്റെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത്. അഹം കാർപ്പണ്യദോഷ ഉപഹത സ്വഭാവ. അഹം ഞാൻ, കാർപ്പണ്യദോഷ ഉപഹത സ്വഭാവ, കാർപ്പണ്യദോഷത്താൽ എൻ്റെ സ്വഭാവം മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അർജുനന്റെ സ്വഭാവം, അർജുനന്റെ യഥാർത്ഥ സ്വഭാവം, ക്ഷത്രിയ സ്വഭാവം, വീര്യം, സ്ഥൈര്യം, ഉത്സാഹം, അങ്ങനെയുള്ള ജിഷ്ണുത്വം അല്ലെ, ജയം മാത്രം ശീലമായിരിക്കുന്ന വീരനായിട്ടുള്ള അർജുനന്റെ ആ സ്വഭാവം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുന്നു, മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത് കാർപ്പണ്യദോഷ ഉപഹത സ്വഭാവ. കാർപ്പണ്യം എന്ന ദോഷം കൊണ്ട് എൻ്റെ സ്വഭാവം മൂടപ്പെട്ടിരിക്കുന്നു. ഒരു ഗ്രഹണം ബാധിച്ച് സൂര്യചന്ദ്രനെ പോലെ, സൂര്യനെയോ ചന്ദ്രനെയോ പോലെ എൻ്റെ ബുദ്ധിക്ക് എന്തെന്നില്ലാത്തൊരു ഗ്രഹണം ബാധിച്ചിരിക്കുന്നു. എൻ്റെ ബുദ്ധി ക്ലൗഡഡ് ആയിരിക്കുന്നു, എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഈ കാർപ്പണ്യദോഷം എന്നുള്ള ദോഷം എന്നെ ബാധിച്ചിരിക്കുന്നു എന്നാ അർജുനൻ തന്നെ സ്വയം പറയണം. ഒരു ദോഷമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്താണ് കാർപ്പണ്യദോഷം? കാർപ്പണ്യം എന്ന് പറഞ്ഞാൽ കൃപണന്റെ ഭാവം. കൃപണൻ എന്ന് പറഞ്ഞാൽ ദീനൻ, ദരിദ്രൻ, ദയ അർഹിക്കുന്നവൻ, സമൂഹത്തിൽ മറ്റുള്ളവരുടെയൊക്കെ ദയക്ക്, സിമ്പതിക്ക് പാത്രമാവുന്ന ആളുകളെയാണ് കൃപണൻ എന്ന് പറയുക. അത് പല കാരണങ്ങളെ കൊണ്ടാവാം. ദാരിദ്ര്യം കൊണ്ട് ഒരാൾ കൃപണൻ എന്ന് വിളിക്കപ്പെടാം. ദാരിദ്ര്യം കൊണ്ടാണ് പ്രധാനമായിട്ട് ഒരാളെ കൃപണൻ എന്ന് പറയുക. ഒന്നുമില്ലാത്ത ദരിദ്രനെ കൃപണൻ എന്ന് ധാരാളം സംസ്കൃത സാഹിത്യങ്ങളിൽ പ്രയോഗിച്ച് കാണാം. കയ്യിൽ 10 പൈസ ഇല്ല, ദരിദ്രനാണ്, പൂർണ്ണ ദരിദ്രവാസി, അങ്ങനെയുള്ള ഒരാളെ കൃപണൻ എന്ന് വിളിക്കും. പിച്ചക്കാരനെ കൃപണൻ എന്ന് വിളിക്കും. മറ്റുള്ളവരുടെ സിമ്പതി അർഹിക്കുന്നു, കൃപ അർഹിക്കുന്നവനാണ് കൃപണൻ. ദയ അർഹിക്കുന്നവൻ, സിമ്പതിക്ക് പാത്രമായിരിക്കുന്നവൻ. ഇത് സാധാരണ അർത്ഥത്തില് പിച്ചക്കാരനും ദരിദ്രവാസിയും പിശുക്കനും കൃപണനാണ്. ധനമുണ്ടായിട്ടും സ്വന്തം സുഖത്തിനോ മറ്റുള്ളവർക്കോ പ്രയോജനപ്പെടുത്താത്ത ധനം. അപ്പൊ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഉള്ളതിനെ അയാള് എവിടെയൊക്കെയോ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അയാള് നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ആ നിധിക്ക് കാവൽ മാത്രം ഇരിക്കുകയാണ്. ആ നിധിയെ അനുഭവിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. ധാരാളം വസ്ത്രങ്ങൾ പെട്ടിയിലുണ്ട്, അയാൾ കീറ തോർത്തുമുണ്ട് കൊടുത്ത് നടക്കുന്നു. നല്ലോണം കഴിക്കാനുള്ള ഭക്ഷണങ്ങളുണ്ട്, പക്ഷെ അയാൾ പഴയതും നാറിയതും മാത്രം കഴിച്ചുകൊണ്ട് കഴിക്കുന്നു, അല്പാഹാരം കഴിക്കുന്നു. എന്തുകൊണ്ട്? മറ്റത് തീർന്നു പോയാലോ എന്ന് പേടിച്ചിട്ട്. ധരിക്കാൻ ധാരാളം പാദരക്ഷകളുണ്ട്, പക്ഷേ നഗ്നപാതനായി നടക്കുന്നു, ചെരുപ്പ് തേഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. മഴയത്തും വെയിലത്തും പിടിക്കാൻ കുടയൊക്കെ ഉണ്ട്, പക്ഷെ അതിനെ പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ട് വെയിലും മഴയും കൊണ്ട് നടക്കണു. കാണുമ്പോ ആരാണെങ്കിലും പറഞ്ഞു പോയില്ലേ, എല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരാളെ നോക്കിയിട്ട് സമൂഹം എന്താ പറയുക? അയ്യോ പാവം തന്നെ കേട്ടോ, കഷ്ടം, എന്തൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യം, അയാൾക്ക് അനുഭവിക്കാൻ യോഗമുണ്ടോ നോക്ക് എന്ന് പറയും. അങ്ങനെയുള്ള പിശുക്കന്മാര് കൃപണന്മാരാണ്, ഉണ്ടായിട്ടും അനുഭവിക്കാൻ കഴിയാത്തവർ. അപ്പൊ ഇങ്ങനെയൊക്കെ അർത്ഥത്തിലെ കൃപണ ശബ്ദം. അപ്പൊ അതുപോലൊരു ദൈന്യമാണ് അർജുനനെ ഇപ്പൊ ബാധിച്ചിരിക്കുന്നത്. തന്റെ സ്വവശത്ത് നിൽക്കാൻ, സ്വന്തം കാലിൽ നിൽക്കാൻ, സ്വതന്ത്രനായി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹം അവശനായി കുഴഞ്ഞു വീണിരിക്കുന്നു. അതാണ് ഇവിടെ കാർപ്പണ്യദോഷ അപഹത സ്വഭാവ അല്ലെങ്കിൽ ഉപഹത സ്വഭാവ എന്ന് പറയുന്നത്. കാർപ്പണ്യദോഷത്താൽ സ്വഭാവം നഷ്ടപ്പെട്ടവനായി, അർജുനന്റെ അർജുനത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വിജയനും ധനഞ്ജയനും കിരീടിയും ഗാണ്ഡീവിയും മറ്റുള്ളവരെയൊക്കെ ഭയപ്പെടുത്തുന്ന പരന്തപനും അങ്ങനെ എല്ലാ നല്ല പേരുകൾ അവാർഡുകൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള അർജുനൻ ഇപ്പോ വിവശനായി മറ്റുള്ളവരുടെ ദയക്ക് കാത്തു നിൽക്കുന്നു, സിമ്പതിക്ക് പാത്രമായിരിക്കുന്നു. സ്വയം പറയണം, കാർപ്പണ്യദോഷോപഹത സ്വഭാവ, കാർപ്പണ്യദോഷത്താൽ സ്വഭാവം മറയ്ക്കപ്പെട്ടവനായി നഷ്ടപ്പെട്ടവനായി ഞാൻ നിൽക്കുന്നു. എനിക്കിപ്പോ ഒന്നിനും സാധിക്കുന്നില്ല, ശക്തിയില്ല. അപ്പൊ ഇവിടെ മമത കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ ദൈന്യം വന്നിരിക്കുന്നത്, അറിവില്ലായ്മ കൊണ്ടാണ് ഈ ദൈന്യം വന്നിരിക്കുന്നത്. അപ്പൊ എവിടുന്നാണ് ഈ ദൈന്യം വന്നിരിക്കുന്നതെന്ന് വ്യക്തമല്ല അദ്ദേഹത്തിന്. തന്റെ ഉള്ളിലുള്ള മമതയാണ്, തന്റെ ധർമ്മത്തെക്കുറിച്ചിട്ടുള്ള ശരിയായ അറിവില്ലായ്മയാണ് തന്റെ ഈ അവശതയ്ക്ക് കാരണം എന്ന് നല്ലപോലെ വ്യക്തമാകുന്നില്ല. എങ്കിലും മനസ്സിലാവുന്നുണ്ട്, കുറെയൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ പറയണു, പൃച്ഛാമിത്വാം ധർമ്മ സമ്മൂഢചേതാഹ. അഹം ത്വാം പൃച്ഛാമി, ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. ഞാൻ എങ്ങനെയുള്ളവനാണിപ്പോ? ധർമ്മ സമ്മൂഢചേതാഹ, ധർമ്മത്തെക്കുറിച്ച് സമ്യക്കായി മൂഢചേതസ്സാണ് ഞാൻ. എന്റെ ചേതസ്, എന്റെ അന്തഃകരണം മോഹിച്ചിരിക്കണു, കൺഫ്യൂസ്ഡ് ആയിരിക്കണു. എന്താണ് എന്റെ ധർമ്മം, എന്താണ് ഞാൻ ചെയ്യേണ്ട കർത്തവ്യം എന്നെനിക്ക് കൃത്യമായിട്ട് നിശ്ചയിക്കാൻ ആവുന്നില്ല. I cannot decide on my own what is to be done here, what is my duty. എനിക്ക് എന്റേതായിട്ടുള്ള ഒരു നിശ്ചയം ഉണ്ടാവുന്നില്ല. ധർമ്മസമ്മൂഢ ചേതാഹ ത്വാം പൃച്ഛാമി, ഞാൻ അങ്ങയോട് പ്രശ്നം ചെയ്യുന്നു, ചോദിക്കുന്നു. യത് ശ്രേയഃ സ്യാദ്. ഇപ്പൊ ചോദിക്കാൻ തുടങ്ങി. യത് ശ്രേയഃ സ്യാദ്, എന്താണ് എനിക്ക് ശ്രേയസ്സിനുള്ള മാർഗം?
എൻ്റെ നന്മയ്ക്കുള്ള മാർഗം ഏതാണ്? എനിക്ക് എങ്ങനെയായാൽ ശ്രേയസ്സുണ്ടാവും? നിശ്ചിതം ബ്രൂഹി തത് മേ, തത് മേ നിശ്ചിതം ബ്രൂഹി, അതെനിക്ക് ഉറപ്പിച്ചു പറഞ്ഞു തരൂ, നിശ്ചയിച്ച് പറഞ്ഞു തരൂ. എനിക്ക് നിശ്ചയിക്കാൻ എൻ്റെ സ്വന്തം കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞാൻ മൂഢചേതസ്സായിരിക്കുന്നു. അതുകൊണ്ട് നിശ്ചയിച്ച് പറഞ്ഞു തരൂ, ഏതാണ് എനിക്ക് ശ്രേയസ്സിനുള്ള പ്രവൃത്തി, എൻ്റെ ശ്രേയോ മാർഗം ഏതാണ്, അത് നിശ്ചയിച്ച് പറഞ്ഞു തരൂ. ശിഷ്യ തേ അഹം, തേ അഹം ശിഷ്യ, ഞാനിതാ അങ്ങയുടെ ശിക്ഷണത്തിന് പാത്രീഭവിച്ചുകൊണ്ട് അങ്ങെന്നെ എഡ്യൂക്കേറ്റ് ചെയ്യണം, അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അങ്ങയാൽ ഉപദേശിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങ് എന്നെ ഉപദേശിക്കുക, ഞാൻ അനുസരിക്കും. അങ്ങ് എനിക്ക് ഗുരുഭാവത്തിൽ എന്നെ ഉപദേശിക്കണം, ഞാനിതാ ശിഷ്യനായിരിക്കുന്നു, വഴങ്ങിത്തരുന്നു, അങ്ങയുടെ മുമ്പിലിതാ സമർപ്പിക്കുന്നു. ശാദി മാം ത്വാം പ്രപന്നം, ത്വാം പ്രപന്നം മാം ശാധി. ത്വാം പ്രപന്നം, അങ്ങയെ ശരണം പ്രാപിച്ചവനായ എന്നോട്. പ്രപന്നം എന്ന് പറഞ്ഞാൽ പ്രപത്തി, പ്രകർഷേണ വന്ന് പതിക്കുക, ശരണം പ്രാപിക്കുക. അങ്ങനെ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നവനായ എന്നോട് എന്നെ ശാധി. ശാധി എന്ന് പറഞ്ഞാൽ ശാസിച്ചാലും, ശാസ എന്നുള്ള ധാതുവിന്റെ വേറൊരാൾ ശാസിക്കുകയാണെങ്കിൽ ശാസ്തി എന്ന് പറയും. അവൻ സഹ ശാസ്തി, അഹം ശാസ്മി, ഞാൻ നിന്നെ ഉപദേശിക്കുന്നു എന്ന് പറയുമ്പോ അഹം ശാസ്മി. ത്വം ശാധി, അങ്ങനെ ശാസിച്ചാലും എന്ന് പറയാണ് ശാധി, മധ്യമ പുരുഷൻ ഏകവചന ക്രിയ. ത്വം മാം ശാദി, അങ്ങ് എന്നെ ശാസിച്ചാലും എന്നെ ഉപദേശിച്ചാലും എനിക്ക് ശരിയായ മാർഗം പറഞ്ഞു തന്നാലും ഞാനിതാ അങ്ങ് പറയുന്നത് അനുസരിക്കാൻ സന്നദ്ധനായ ശിഷ്യഭാവത്തിലിതാ അങ്ങയുടെ മുമ്പിൽ പ്രപന്നനായിരിക്കണു, ശരണാഗതനായിരിക്കുന്നു. എന്താണ് എനിക്ക് ശ്രേയസ്കരമെന്നത് എനിക്ക് നിശ്ചയിക്കാനാവണില്ല. ഞാൻ ധർമ്മസമ്മൂഢ ചേതസ്സാണ്, ഞാൻ എൻ്റെ സ്വഭാവം നഷ്ടപ്പെട്ടവനാണ്, എൻ്റെ സ്വത്വം നഷ്ടപ്പെട്ടവനാണ്, അവശനാണ്, വിവശനാണ്. I cannot decide on my own. എൻ്റെ ബുദ്ധി ഇപ്പൊ സ്ഥിരതയിലല്ല, അതുകൊണ്ട് എനിക്ക് ശ്രേയസ്കരമായത് എന്താണെന്ന് അങ്ങുപദേശിച്ചാലും. യത് ശ്രേയഃ സ്യാദ് നിശ്ചിതം ബ്രൂഹി തന്മേ. അപ്പൊ ഈ ഒരു ശ്ലോകമാണ്, ഇതിലേക്ക് എത്തിക്കാനാണ് ഇത്രയും നേരം ഭഗവാൻ കാത്തു നിന്നത്. അർജുനൻ ഇത്രയും നേരം പുലമ്പിയപ്പോഴൊന്നും ഒന്നും മിണ്ടാതെ ഒരു പ്രഹരം മാത്രം കൊടുത്ത്, എവിടുന്ന് കിട്ടി നിനക്ക് ഈ കശ്മലത, നിന്റെ ഈ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്ക് എന്ന് മാത്രം പറഞ്ഞ ആ ഭഗവാൻ അർജുനൻ ഇങ്ങനെ തന്റെ മുമ്പിൽ ഉപദേശത്തിന് തയ്യാറായി, കേൾക്കാൻ തയ്യാറായി, വിധേയത്വം പ്രാപിച്ച് ശരണാഗതനാകുമ്പോൾ പറയാം എന്ന് വെച്ച് കാത്തിരിക്കുകയാണ്. ഇതിനെയാണ് ഗുരൂപസത്തി എന്ന് പറയുക.